സഖാവ് അശോകൻ തമ്പി ഒന്നവിടെ നിന്നേ.
ആ സുമിമോളെ. ഏ മൊട്ടച്ചി ഐഷുമാ.
നീ പോടാ നിക്കർ മുള്ളി. എന്റെ രുക്കുമ, നീ ഇതൊന്നും തിന്നണില്ലേ? എന്ത് കോലാ ഇത്?
കനൻ മാധവന് ദോഷത്തിനാനാശ. ഹൈ ഹൈ. ദോഷ വാങ്ങാ കാശിനായി തപ്പി നോക്കി കീശ. ഹൈ ഹൈ.
ആഹാ, എന്താ അന്തസ്! കള്ളന്മാർക്കും ഇത്ര പിന്തുണനയോ? എന്റെ മാധവേട്ടാ, നിങ്ങളെ കൊണ്ടേ പറ്റൂ ഇത്. പിന്നില്ല, ഈ മാധവനോടാ കളി. അപ്പൊ പിള്ളേരെ, ഞാനാണ് മാധവൻ. ഇനി നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സ്വന്തം നിങ്ങളിൽ ഒരാളായിട്ട് ഇനി മുതൽ ഞങ്ങളും ഉണ്ടാകും. അപ്പോ ഇനി ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് നിങ്ങളും കൂടെ ചേരില്ലേ? ചേരുക മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് സർപ്രൈസുകളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാ, വേഗം വായോ. അതെ അതെ. ഞാൻ മാധവേട്ടാ, നിങ്ങളിവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് അങ്ങോട്ടൊന്ന് ചെല്ല്. നമ്മുടെ സഖാവിനെ ആ പൂച്ചക്കണ്ണിയിട്ട് പെരുമാറണു.
Hund, Grautia, Buffel, Cool Constant.
ഏ, എന്താടാ അത്?
അതോ, അവളെ ജർമ്മനിയില് നല്ല അന്തസ്സായിട്ട് തെറി വിളിക്കുന്നതാണ്.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുക.